പ്രതിസന്ധികൾക്കിടയിലും മലപ്പുറം കോ-ഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ നേട്ടങ്ങൾ അഭിനന്ദനാർഹമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. സ്പിന്നിംഗ് മില്ലിന്റെ നവീകരിച്ച കോൺവെന്റിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും പുതിയ സിംപ്ലമിംഗ് മിഷന്റെയും പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
യന്ത്രവൽകൃത കാലത്ത് സ്പിന്നിംഗ് മില്ലുകൾ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിനിടയിലും മികച്ച വരുമാനം കണ്ടെത്താൻ മലപ്പുറം കോർപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന് സാധിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് മുതൽ നൂറ് കോടി രൂപയ്ക്കിടയിൽ വിറ്റുവരവുള്ള മില്ലുകൾക്ക് വ്യവസായ വകുപ്പ് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം നേടിയത് ഇതിനുദാഹരണമാണ്. ടെക്നോളജി അനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ കൂടുതൽ ഉൽപ്പാദനവും അതുവഴി ലാഭവും ഉയർത്താൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ കമ്പനികൾ വർക്കിംഗ് ക്യാപിറ്റൽ കൃത്യസമയത്ത് കിട്ടിയാൽ ലാഭകരാകും. എന്നാൽ ആ ക്യാപിറ്റൽ തന്നെ വൈകിപ്പോയാൽ നേരെ നഷ്ടത്തിലാവും. സമയത്ത് ഡെലിവറി ഇല്ലെങ്കിൽ പെനാൽറ്റി വരും, പല പ്രശ്നങ്ങളും വരും. റോ മെറ്റീരിയലിന്റെ കാശൊക്കെ കൂടും, കോട്ട് ചെയ്തതിനനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ റിവോൾവിംഗ് ഫണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പത്ത് കമ്പനിയാണെങ്കിൽ പത്ത് കമ്പനികളുടെ സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ഒക്കെ ക്ലിയർ ചെയ്യുക, നമ്മുടെ കടം ഇക്വിറ്റി ആക്കുക, ബാങ്കബിളായി. വർക്കിംഗ് ക്യാപിറ്റൽ നൂറ് കോടി രൂപയാണെങ്കിൽ അല്ലെങ്കിൽ നൂറ് രൂപയാണെങ്കിൽ നമ്മൾ ഇരുപത്തഞ്ച് രൂപ ബാങ്കിലേക്ക് കൊടുക്കും, ബാങ്ക് നൂറ് രൂപ കമ്പനിക്ക് കൊടുക്കും. തിരിച്ച് പൈസ വരുമ്പോൾ എസ്ക്രോ അക്കൗണ്ട് ആയിരിക്കും, നേരെ ബാങ്കിലേക്ക് പോകും. ബാങ്ക് അവരുടെ ഇതും പലിശ എടുത്തിട്ട് നമ്മുടെ ഇരുപത്തഞ്ചും തന്ന് ബാക്കി കമ്പനിയിലേക്ക് പോകും. അങ്ങനെ വന്നാൽ നമുക്ക് ഒരു പത്ത് മുപ്പത് കമ്പനികൾ ലാഭത്തിലാക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആ റിവോൾവിംഗ് ഫണ്ട് മന്ത്രിസഭ കൂടി ചർച്ച ചെയ്ത് അംഗീകരിച്ചാൽ നല്ലൊരു മാറ്റം വരുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഫാഷൻ ഡിസൈനിംഗ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലപ്പുറം സ്പിന്നിംഗ് മില്ലിൽ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. Managing director M K Saleem, B P T member secretary P Satheesh Kumar, director K Majnu, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് തുടങ്ങിയവർ സംസാരിച്ചു. കൈരളി ന്യൂസ്, മലപ്പുറം.